ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ പാഠമായ പൂവ് ചിരിച്ചു എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ വർക്ക് ബുക്കാണ് കേട്ടോ, കുഞ്ഞെഴുത്താണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. പാഠഭാഗമൊക്കെ എല്ലാവരും നന്നായിട്ട് ചെയ്തില്ലേ ക്ലാസ്സിൽ? ഇനി നമുക്ക് നോക്കാം അതിൻ്റെ വർക്ക് ബുക്ക് അല്ലേ. എന്താണ് അവിടെ കൊടുക്കുക? തുമ്പി എന്താ പറയുന്നത്? അത് ആരാ അല്ലേ? ആരാ അത്? നീ ആരാന്ന് ചോദിക്കുകയാണ് അല്ലേ? പുഴു ചോദിക്കുകയാണ് ആരാ അല്ലേ? തുമ്പി ചോദിക്കുന്നുണ്ട് അത് ആരാ, ആരാണ് താഴെ നിന്ന് പറയുന്നത്? ആ വിത്ത് മുളച്ച് ചെടി വരികയാണല്ലേ. എന്താ അവിടെ പറയാ? ഞാൻ ചെടി അല്ലേ? ഞാൻ ചെടി, ഞാൻ ചെടി. അല്ലോ, നിങ്ങൾ കണ്ടില്ലേ ചിത്രത്തിൽ പുഴു ചോദിക്കുന്നുണ്ട്, തുമ്പി ചോദിക്കുന്നുണ്ട് അല്ലേ? ചെടി മുളച്ച് വരിക, വിത്ത് മുളച്ച് വരുമ്പോൾ പറയാണല്ലേ വിത്ത്, ഞാൻ ചെടി അല്ലേ, ഞാൻ ചെടി. ഇനി അത് ആരാ, ആരാ അവിടെ അല്ലേ, നീ ആരാ? അപ്പൊ ആരാ പറയുന്നത്? പുഴുവാണല്ലേ. ഞാൻ പുഴു അല്ലേ? പുഴു ചെടിമേലിരിക്കുകയാണ്, ഞാൻ പുഴു. അപ്പൊ ഉറുമ്പ് എന്ത് പറയുന്നു? പുഴു ചെടി തിന്നും അല്ലേ? പുഴു ചെടി തിന്നും. അപ്പോഴാണ് ആര് വന്നത്? ഡേഷ് വന്നു, ഒരു ആട് വന്നു. കണ്ടോ ചിത്രത്തിൽ ആട് വരുന്നുണ്ട് അല്ലേ? എങ്ങനെയാണ് ആട് വരുന്നത്? ചാടി വന്നു. ഒരു ആട് വന്നു, ചാടി വന്നു അല്ലേ? ചിത്രത്തിൽ കണ്ടില്ലേ? അപ്പൊ ചെടി ചോദിക്കാം, നീ ആരാ, നീ ആരാ? ആടെന്താ പറയുന്നത്? ആട് അല്ലേ, ഞാൻ ആടാണ്. അപ്പൊ ആട്, ആട് ചെടി തിന്നും. ആരാ പറയുന്നത്? ആട് ചെവി തിന്നും. ഒരു കുരുവി അല്ലേ, ഒരു ചെറിയൊരു കിളി ബേർഡ് പറയാണല്ലേ, പാവം ചെടി. എന്താ അവിടെ പറയാ? പാവം ചെടി അല്ലേ. അടുത്തതോ സൂര്യൻ അങ്ങനെ ചൂടായി നിൽക്കുക അല്ലേ? ചൂട് കൂടി, ചൂട് കൂടിയാൽ എന്ത് സംഭവിക്കും? ചെടി വാടി അല്ലേ? ഡാഷ് വാടി. എന്താ വാടിയത്? ചെടി. ചൂട് കൂടി ചെടി വാടി. അപ്പോൾ പൂമ്പാറ്റ പറന്ന് വരികയാണല്ലേ. എന്താ പറയാ? പാവം ചെടി അല്ലേ? ചിത്രത്തിൽ കണ്ടില്ലേ ചെടി വാടി നിൽക്കുന്നത്? അപ്പോൾ പാവം ചെടി അല്ലേ, പാവം ചെടി വാടി നിൽക്കുകയാണല്ലേ. അപ്പൊ എന്ത് പെയ്തു? മഴ വന്നു. അതാ മഴ അല്ലേ? മഴ വന്നു, മഴ വന്നു. ലല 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 ലലലാ അല്ലേ? പാട്ട് പാടാണ്. അതാ മഴ എന്നാരാ പറയുന്നത്? ഒരു വണ്ട് പറയണല്ലേ. മഴ പെയ്യുന്നത് കണ്ടോ നിങ്ങളെ? മഴ പെയ്താൽ എന്ത് സംഭവിക്കും? ആ വാടി നിന്ന ചെടിക്ക് വെള്ളം കിട്ടും. അപ്പൊ ചെടി ഉഷാറാവും അല്ലേ? ആ അതിന് വെള്ളം കിട്ടിയാൽ വാടലൊക്കെ മാറി അത് നിവർന്ന് നിൽക്കും. അപ്പൊ ആര് വന്നു? ആമ വന്നു. ചിത്രത്തിൽ ആമ വന്നു അല്ലേ? ആമ എന്താ പറയുന്നത് ചെടീനെ കണ്ടിട്ട്? പാവം ചെടി. ഇത്രയുമാണ് ഈ ഒരു വർക്ക് ബുക്കിൻ്റെ ആക്ടിവിറ്റീസ് കേട്ടോ. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. നന്നായിട്ട് എഴുതിയെടുക്കുക കേട്ടോ. All the best.